അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 39. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. മാ യുന്തബു മിൻഹുൽ വുളൂ, മാ ചില കാര്യങ്ങൾ, യുന്തബു മിൻഹു ആ കാര്യങ്ങൾ ഉണ്ടാവുന്നതിനാൽ സുന്നത്താക്കപ്പെടും, അൽ വുളൂ വുളൂ സുന്നത്താക്കപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങൾ യുന്തബുൽ വുളൂ വുളൂ സുന്നത്താക്കപ്പെടും, മിൻ ഉമൂരിൻ ചില കാര്യങ്ങൾ ഉണ്ടാവുന്നതിനാൽ, മിൻഹ അത്തരം കാര്യങ്ങളിൽ പെട്ടതാണ് അൽ ഫസ്ദു, ഫസ്ദ് രക്തം കുത്തിയെടുത്തുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് ഫസ്ദ് എന്ന് പറയുന്നത്. പഴയ കാലഘട്ടത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. ആധുനിക കാലഘട്ടത്തിൽ രക്തം കുത്തിയെടുത്താലും അത് പഴയ കാലഘട്ടത്തിലുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലും രക്തം കുത്തിയെടുത്താൽ വുളൂ സുന്നത്താണ്. വൽ ഹിജാമത്തു, അതുപോലെ തന്നെ കൊമ്പുവക്കൽ. കൊമ്പുവക്കൽ എന്നത് ഇന്ന് എല്ലാവർക്കും പരിചയമുള്ള ഒരു ചികിത്സാ രീതിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് കൂടിയാണ് ഹിജാമ എന്ന് പറയുന്നത്. ആ കൊമ്പുവക്കൽ കൊണ്ട് വുളൂ സുന്നത്താണ്. വഖസ്സുൽ ളുഫ്രി നഖം വെട്ടുക, വശാരിബി മീശ വെട്ടുക, വഹൽഖുർ റഅസി തലമുണ്ടനം ചെയ്യുക. തലമുണ്ടനം മാത്രമല്ല, തലമുടി വെട്ടിയാലും വുളൂ സുന്നത്താണ്. വഖൈഉൻ ഛർദി, വഹംലു മയ്യത്തിൻ മയ്യത്തിനെ വഹിക്കുക, വമസ്സുഹു മയ്യത്തിനെ തൊടുക, ഇതുകൊണ്ടൊക്കെ വുളൂ സുന്നത്താവും. വമസ്സുൽ ഖുൻസൽ മുഷ്കിലി മുഷ്കിലായ ഖുൻസയെ തൊടുക. ഖുൻസ എന്ന് പറഞ്ഞാൽ നപുംസകം. നപുംസകം മുഷ്കിലായതാണെങ്കിൽ അതിനെ തൊടൽ കൊണ്ട് വുളൂ സുന്നത്താകും.
ഏതാണ് ഈ മുഷ്കിലായ ഖുൻസ? നപുംസകം. നപുംസകം നാല് വിഭാഗമുണ്ട്. ഒന്ന്, സ്ത്രീയുടെയും പുരുഷന്റെയും ലൈംഗികാവയവം ഉണ്ടെങ്കിലും പുരുഷന്റെ ലൈംഗികാവയവം മാത്രം പ്രവർത്തന സജ്ജമാണ്, സ്ത്രീയുടേത് പ്രവർത്തന സജ്ജമല്ല. അതിനെ പുരുഷനായി ഗണിക്കപ്പെടുകയും പുരുഷന്റെ നിയമങ്ങളൊക്കെ ബാധകമാക്കപ്പെടുകയും ചെയ്യും. രണ്ടാമത്തെ വിഭാഗം, സ്ത്രീയുടെ ലൈംഗികാവയവം പ്രവർത്തന സജ്ജമാണ്, പുരുഷന്റേത് പ്രവർത്തന സജ്ജമല്ല. അതിനെ സ്ത്രീയായി ഗണിക്കപ്പെടുകയും സ്ത്രീയുടെ മുഴുവൻ നിയമങ്ങളും അതിന് ബാധകമാക്കപ്പെടുകയും ചെയ്യും. മൂന്നാമത്തെ വിഭാഗം, ആണിൻ്റെയും പെണ്ണിൻ്റെയും ലൈംഗികാവയവങ്ങൾ പ്രവർത്തന സജ്ജമായത്. നാലാമത്തെ വിഭാഗം, രണ്ടിൻ്റെയും ലൈംഗികാവയവം പ്രവർത്തന സജ്ജമല്ലാത്തത്. പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗികാവയവം ഉണ്ട്, പക്ഷേ പ്രവർത്തന സജ്ജമല്ല. അപ്പൊ ഈ അവസാനം പറഞ്ഞ രണ്ടെണ്ണം, രണ്ട് വിഭാഗം, ആണിൻ്റെയും പെണ്ണിൻ്റെയും ലൈംഗികാവയവം പ്രവർത്തന സജ്ജമാണ് അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമല്ല, ഇങ്ങനെയുള്ള രണ്ട് വിഭാഗം, അതാണ് മുഷ്കിലായ ഹുൻസ എന്ന് പറയുന്നത്. അത് ആണാണോ പെണ്ണാണോ തിരിച്ചറിയപ്പെടുകയില്ലല്ലോ, അതൊരു മുഷ്കിലാണ് തിരിച്ചറിയൽ. അതുകൊണ്ടാണ് അങ്ങനെ പേര് പറയപ്പെടുന്നത്. അതിനെ തൊട്ടാൽ ഉളു സുന്നത്താണ്. വൽ അമ്രതി, അതുപോലെ കോമള ബാലനെ തൊട്ടാലും, വസ്സഗീറത്തി, ചെറിയ പെൺകുട്ടിയെ തൊട്ടാലും. നാം അതിൻ്റെ പരിധിയൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അഥവാ കണ്ടാൽ ആശിക്കപ്പെടാത്തത് എന്നർത്ഥം. വൽ അബ്റസി വെള്ളപ്പാണ്ട് ഉള്ളവനെ തൊട്ടാലും, വൽ കാഫിരി കാഫിറിനെ തൊട്ടാലും, വൽ ആനത്തി ഗുഹ്യഭാഗത്തുള്ള രോമത്തെ തൊട്ടാലും, വൽ ഉൻസയൈനി വൃഷ്ണങ്ങളെ തൊട്ടാലും, വ അസ്ലിൽ ഫഖദി തുടയുടെ മുരട് തൊട്ടാലും, വബാത്തിനിൽ അല്യത്തി പ്രശ്നത്തിൻ്റെ ഉള്ളു തൊട്ടാലും. പ്രശ്നത്തിൻ്റെ ഉള്ള് എന്നതുകൊണ്ട് ഉദ്ദേശ്യം മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വശാരിൽ അജ്നബിയ്യത്തി അന്യസ്ത്രീയുടെ മുടി തൊട്ടാലും, വലുഫ്രിഹ അവളുടെ നഖം തൊട്ടാലും, വസിന്നിഹ അവളുടെ പല്ല് തൊട്ടാലും, വൽ ഒളുവിൽ മുബാനി മിൻഹ അവളിൽ നിന്ന് വേർപ്പെടുത്തപ്പെട്ട അവയവം തൊട്ടാലും, ഇതൊക്കെ തൊട്ടാ ഉളു മുറിയുകയില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇവയൊക്കെ തൊട്ടാൽ ഉളു എടുക്കൽ സുന്നത്താണ്.
ഫർജിൽ ബഹീമത്തി, നാൽക്കാലിയുടെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂ സുന്നത്താണ്. വനളുറുൻ ബിശഹവത്തിൻ, വികാരത്തോടുകൂടെ നോക്കിയാൽ വുളൂ സുന്നത്താണ്. വതലഫുളും ബിമഅസിയത്തിൻ, കുറ്റകരമായ വാക്ക് പറയുക, കുറ്റകരമായ എന്തെങ്കിലും സംസാരിക്കുക. വഗളബുൻ, ദേഷ്യപ്പെടുക. വഖഹഖഹത്തും ഫിസ്സലാത്തി, നിസ്കാരത്തിൽ പൊട്ടിച്ചിരിക്കുക. വഅക്ലു ലഹ്മിൽ ജസൂരി, ഒട്ടകമാംസം കഴിക്കുക. വൽ ബുലൂഗു ബിസ്സിന്നി, വയസ്സുകൊണ്ട് പ്രായപൂർത്തിയാവുക. ഒരു കുട്ടിക്ക് ചന്ദ്രവർഷപ്രകാരം 15 വർഷം പൂർത്തിയായി, അതിനു മുമ്പ് പ്രായപൂർത്തി ആയിട്ടില്ല. അങ്ങനെ വർഷം കൊണ്ട്, വർഷം തികയൽ കൊണ്ട്, പിന്നെ വയസ്സുകൊണ്ട് പ്രായമായി എങ്കിൽ അവിടെ ഉളു എടുക്കൽ സുന്നത്താണ്. അദാഉ സ്വലാത്തിൻ, നിസ്കാരം നിർവഹിക്കലും ബി ഉളൂഇൻ, ഒരു ഉളു കൊണ്ട് ഒരു നിസ്കാരം നിർവഹിച്ചാൽ രണ്ടാമതൊരു നിസ്കാരത്തിന് വേണ്ടി ഉളു ചെയ്യൽ സുന്നത്തുണ്ട്. അതിൽ നിന്ന് ഉളൂഇൻ്റെ 2 റക്അത്ത് ഒഴിവാണ്. കാരണം ഉളൂഇൻ്റെ 2 റക്അത്ത് അതിൽ പെടുമെങ്കിൽ പിന്നെ ഉളൂഉം ഉളൂഇൻ്റെ 2 റക്അത്ത് നിസ്കരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. കാരണം ഒരു ഉളു എടുത്ത് പിന്നെ ആ ഉളുവിൻ്റെ 2 റക്അത്ത് നിസ്കരിച്ച് പിന്നെ ഒരു ഉളു എടുത്ത് അതിൻ്റെ 2 റക്അത്ത് നിസ്കരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഉളൂഉം ഉളൂഇൻ്റെ 2 റക്അത്ത് സുന്നത്തും. അതുകൊണ്ട് ഉളൂഇൻ്റെ 2 റക്അത്ത് അതിൽ നിന്നൊഴിവാണ്. മറ്റു ഒരു നിസ്കാരം ഉളു കൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ഉളു ചെയ്യൽ സുന്നത്താണ് മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.